ഇന്ന് ഞാൻ എന്തായിട്ട് നമ്മുടെ ലാൻഡ് ക്രൂസർ ചെറുക്കനെ എടുത്തുകൊണ്ട് നേരെ നമ്മുടെ സിറ്റി വണ്ണിലെ എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ കുറച്ച് വെറൈറ്റി സംഭവങ്ങൾ ഗൈസ് ചെയ്യാനായിട്ട് പോകുവാണ്. അപ്പോൾ അതൊക്കെ നടക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനെല്ലാം നമ്മുടെ ചങ്ക് മച്ചാന്മാരോടെല്ലാം ഈ ഒരു ലാൻഡ് ക്രൂസർ എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് ഗൈസ് ഇപ്പം വന്നിട്ടുണ്ട്, ഓരോരുത്തരൊക്കെ ഓൺ the വേയിലാണ്. അപ്പം നമുക്കെന്തായാലും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തന്നെ. ഇവിടെ ഒരു മച്ചാൻ കുറേ നേരമായിട്ട് ഗൈസ് എൻ്റെ ചുറ്റിനും ഇങ്ങനെ നടന്ന് കറങ്ങുന്നുണ്ട്. നമുക്ക് എന്താണ് കാര്യം എന്നൊന്ന് ചോദിച്ചു നോക്കാം. Hi bro, hello hello hello.
Bro, എന്നെയാണോ വിളിച്ചേ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ലാണ്ട് ഇവിടെ വേറെ ആരും നിൽപ്പില്ലല്ലോ, അപ്പം ബ്രോയല്ലേ ഞാൻ വിളിക്കത്തുള്ളൂ.
ബ്രോ പറഞ്ഞത് കാര്യമാണ്, എന്നാലും
ഗൈസ് ഇവൻ എന്തോ ഒരു ചെറിയ കള്ളത്തരം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് സംഭവം എന്നൊന്നും എനിക്ക് പിടി കിട്ടുന്നില്ല. നമുക്കെന്തായാലും നൈസായിട്ടൊന്ന് ചോദിച്ചു നോക്കാം എന്താണ് ഇവൻ്റെ ഉദ്ദേശമെന്ന്.
എന്താണ് ബ്രോ ഇവിടെ തന്നെ നിൽക്കുന്നത്? നമുക്ക് എന്തേലുമൊക്കെ അടിപൊളിയായിട്ട് ചെയ്താലോ?
ബ്രോഡയിൽ എന്തെങ്കിലും വെറൈറ്റി ഐഡിയ ഉണ്ടെങ്കിൽ പറ, നമുക്ക് സെറ്റാക്കാം.
ഞാൻ നോക്കിയിട്ട് ഈ എയർപോർട്ടിന്റെ പുറകെ കുറെ പ്ലെയിൻസ് കിടപ്പുണ്ട്, നമുക്കതെല്ലാം അങ്ങ് hijack ചെയ്താലോ? എന്ത് പറയുന്നു?
എടാ പോടാ, നിനക്ക് വയ്യടാ മച്ചാനെ, നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ?
എന്തോ ബ്രോ, എന്തോ പ്രശ്നം എന്താ? പറ പറ പറ.
എന്ത് പറയാൻ, ഈ പുറകെ നിൽക്കുന്നവൻ ഇവിടുന്ന് പ്ലെയിൻ hijack ചെയ്യണമെന്ന് വല്ല നടക്കുന്ന കാര്യമാണോ?
ബ്രോ അവനെ എനിക്കറിയാം, അവന് ഭ്രാന്താണ് ബ്രോ, മാറിക്കോ അവിടുന്ന്.
ഗൈസ് ചുമ്മാണ്, ചെറുക്കനൊരു ഫണ്ണിന് വേണ്ടി ഗൈസ് നമ്മളോട് പറഞ്ഞാണ്, അല്ലാണ്ട് നമ്മളത് സീരിയസ് ആയിട്ടൊന്നും പറഞ്ഞൊന്നുമല്ല. അപ്പം എന്താണ്ട് ഇവിടെ നോക്കുമ്പോൾ എന്താണ്ട് ഇവിടെ നമ്മുടെ ശിവയുടെ കാറൊക്കെ ഗൈസ് വന്നിട്ടുണ്ട്. ആരുടെ ശിവയുടെ കാറും കൊണ്ട് വന്നേ? ആരാണ്?
മച്ചാനെ മച്ചാനെ അത് എന്റെ കാറാണ്, ഞാൻ കൊണ്ടുവന്നതാ.
നിന്റെ കാറോ? ഇത് ശിവയുടെ കാറല്ലേ?
ബ്രോ പെട്ടെന്ന് മീറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇതുപോലെ ശിവടായെന്ന് പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ.
ഓ പിള്ളേർ ഗൈസ് നമ്മുടെ മീറ്റപ്പിനൊന്ന് വരാനായിട്ട് എവിടുന്നൊക്കെയാണ് വണ്ടി എടുത്തുകൊണ്ട് വരുന്നത്. എന്തായാലും ഈ ഒരു വണ്ടി ഗൈസ് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എൻ്റെ മോനെ വർക്കൊക്കെ ചെയ്യുമ്പം ഗൈസ് ഇങ്ങനെ വർക്ക് ചെയ്യണം, വേറെ വേറെ ലെവല് സാധനം. ദേ ഗൈസ് നമ്മുടെ ഹൈജാക്കിയർക്കം തേണ്ടി ഈ കാർ hijack ചെയ്യാൻ പോവാൻ തോന്നുന്നു. എടാ മച്ചാനെ, നിന്റെ വണ്ടി തേണ്ട എടുത്തോണ്ട് പോകുന്നുണ്ട്, നോക്കിക്കോ.
ആളാ എന്റെ കാർ എടുക്കുന്നേ?
ആഹാ, ഇതാരാ സുന്ദര കുട്ടപ്പനായിട്ടൊക്കെ ഒരുങ്ങി വന്നിരിക്കുന്നത്?
ഹലോ നവൻ ബോസ്, സുഖമാണോ?
ഏ ബോസോ? എടാ ബോസോ, ഞാൻ സാധാരണ മനുഷ്യനാടാ, ഞാനങ്ങനെ ബോസൊന്നുമല്ല, നിങ്ങളെപ്പോലുള്ള ഒരാളാണ്. കുറച്ചുകൂടെ ആൾക്കാർ വന്നപ്പോഴത്തേക്കിനും വേണ്ട ആനക്കുട്ടികൾ കിടക്കുന്ന പോലാണ് കേട്ടോ നമ്മുടെ എൽ സി ചെറുക്കന്മാർ വേണ്ട ഈ ഒരു എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. നമ്മൾ പ്രത്യേകം പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് ഈ എയർപോർട്ടിൽ നമ്മൾ ഈ ഒരു മീറ്റപ്പ് സെറ്റ് ചെയ്തത്. അല്ലാണ്ട് അവൻ പറഞ്ഞ പോലെ പ്ലെയിൻ hijack ചെയ്യാനൊന്നും അല്ല ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്. ഇനി ഇതും പറഞ്ഞ് അടുത്ത ദിവസം വീട്ടിൽ പോലീസ് വരാണ്ടിരുന്നാൽ മതി. ഓ നിങ്ങളൊന്ന് നോക്കണേ, വള്ളികളൊക്കെ ഏതുവഴിയാണോ വരുന്നത്. ഞാനിങ്ങനെ വണ്ടികളുടെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ സൈഡിൽ വേണ്ട എൻ്റെ വണ്ടിയുടെ അതേ ഒരു അപരം വന്നിരിക്കുന്നു. എടാ ഇത് എന്തോന്ന്? ചേടാ, എൻ്റെ ആ ഒരു പേര് മാത്രം ഈ ഒരു വണ്ടിയിൽ ഇല്ലാത്തതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിം ഗൈസ്, ബാക്കിയെല്ലാം സെയിം. വേണ്ട ബാക്കിൽ മലയാളി ബ്രോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മച്ചാൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഈ ഒരു വണ്ടി കണ്ടിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഈ മീറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പോലാണ് എനിക്ക് തോന്നുന്നത്. അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അതങ്ങനെ പറയുന്നില്ല. ദേ ഇവിടെ നമ്മുടെ മുടി വളർത്തിയ മച്ചാൻ തന്നെ ഇവിടെ ഏതോ കാറിൻ്റെ ഫ്രണ്ട് നിന്ന് ഫോട്ടോ എടുക്കുവാണെന്ന് തോന്നുന്നു.
മച്ചാനെ ഞാൻ ഫോട്ടോ ഒന്നും എടുക്കുമല്ലായിരുന്നു, ചുമ്മാ ഇങ്ങനെ വൈബ് അടിച്ച് നിൽക്കുമായിരുന്നു. ബ്രോ വരുന്നോ? നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്താലോ?
പിന്നെന്താ, ഫോട്ടോസ് എത്ര വേണേലും എടുക്കാം, ബാ സെറ്റാക്കാം.
A few moments later.
ഞാൻ അപ്പോഴേ വിചാരിച്ചാണ് ഈ ഒരു മീറ്റപ്പ് തുടങ്ങി കഴിഞ്ഞ് എല്ലാവരും കിടന്ന് ബഹളം വെക്കും ഓഫ് റോഡ് പോവാൻ പോവാന്നും പറഞ്ഞ്. അതുപോലെ തന്നെ സംഭവിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവരും തന്നെ എന്നോട് പറഞ്ഞു ഓഫ് റോഡ് പോവാന്ന്. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ ഓഫ് റോഡിലേക്ക് പോകുവാണ്. ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് നമ്മുടെ ഓഫ് റോഡിലേക്ക്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, ഇവരുമായിട്ട് കുറച്ച് നേരം ചില്ലടിച്ച് വൈബടിച്ച് പോയി കഴിയുവാണെങ്കിൽ നമുക്കങ്ങനെ വലിയ ദൂരമൊന്നും തോന്നത്തില്ല. പക്ഷെ ഒരു കാര്യം, എല്ലാവരും ഒരുമിച്ച് പോകണം. ഇത് ചുമ്മാ ഒരാളങ്ങ് കത്തിച്ച് വിടുകയും ചെയ്യും, ബാക്കിയുള്ളവർ പതിയെ പതിയെ വരികയും ചെയ്യും. പലരുടെ വണ്ടിയുടെ സ്പീഡ് പലതാണെന്ന് നമുക്കറിയാം, എന്നാലും ഒരു ലിമിറ്റ് വെച്ച് പോകണം. എൻ്റെ ഈ ഒരു കാർ കേസ് ഞാൻ ഇപ്പോഴും സ്റ്റോക്കിലാണ് കൊണ്ട് നടക്കുന്നത്. കാരണം എൻജിൻ കയറ്റി കഴിയുവാണെങ്കിൽ അതിൻ്റെ സൗണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇതിൻ്റെ ഈ ഒരു സ്റ്റോക്ക് സൗണ്ട് നമുക്ക് ശരിക്കും ഒരു ഫീൽ കിട്ടും. ഓഫ് റോഡൊക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഒരു ഫീൽ കിട്ടും ഓഫ് റോഡിൻ്റെ. അതുകൊണ്ടാണ് ഇതിന് പവർ ഇല്ലാഞ്ഞിട്ട് ഞാൻ എൻജിൻ മാറ്റാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. എൻജിൻ മാറ്റാൻ നമ്മുടെ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇതേ കുറേ ആൾക്കാർ നമ്മുടെ പുറകെ ഇങ്ങനെ വരുന്ന കാണാനായിട്ട് പറ്റും. അവരുടെ വണ്ടിക്കൊന്നും സ്പീഡില്ല. ദേണ്ടോ ഒരുത്തൻ സൈഡിൽ കൂടെ എന്നെ പോക്കാ പോയി, എൻ്റെ മോനെ റോക്കറ്റോ അത്. അവനങ്ങ് ഓഫ് റോഡ് ചെന്നെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ അളിയാ പൊളി സാധനം കേട്ടോ. എനിക്ക് തോന്നുന്നത് അവൻ്റെ ഡബ്ല്യു സിക്സ്റ്റീൻ എഞ്ചിനായിട്ടുള്ള വണ്ടിയാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ ബോർഡ് കണ്ടോ, ഈ ബോർഡിൽ എന്താണ് എഴുതി വെച്ചേക്കുന്നതെന്നൊന്ന് ജസ്റ്റ് നോക്കിക്കോട്ടെ. കാരണം ഇവിടുത്തെ കറക്റ്റ് സ്ഥലപ്പേരൊന്നും എനിക്ക് അറിയത്തില്ല. ഇവിടുന്ന് ഒക്കെ നേരെ പോവുകയാണെങ്കിൽ ഡെസേർട്ടിലോട്ടും റേസ് ട്രാക്കിലോട്ടും പോകാനായിട്ട് പറ്റും. അത് മാത്രമല്ലല്ലോ ഓഫ് റോഡിലോട്ടും പോകാൻ പറ്റുമല്ലോ. പിന്നെന്താണ് ഓഫ് റോഡിൻ്റെ ബോർഡ് വെക്കാത്തത്? ആ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോകുമ്പോൾ ഓഫ് റോഡ് കയറാനായിട്ടുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ എണ്ണ വലിക്കും. അതുകൊണ്ട് നമുക്ക് വണ്ടിക്ക് ഫുൾ ടാങ്ക് എണ്ണ അങ്ങ് അടിച്ചേക്കാം. അപ്പോൾ ദാണ്ട് ഇവിടെ പമ്പുണ്ട്, നമുക്കിവിടെ കയറി ഫുൾ ടാങ്ക് അങ്ങ് അടിച്ചേക്കാം. നമ്മൾ കയറുന്ന കണ്ട് ഗൈസ് മിക്കവരും കയറി പെട്രോൾ അടിക്കുമായിരിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് ആരും പെട്ടൊന്നും പോകത്തില്ല. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഗൈസ് ഇങ്ങനെ ഓഫ് റോഡ് കയറി പെട്രോളൊക്കെ തീർന്നു പോയി. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പം ഓഫ് റോഡ് കയറുന്നതിന് മുമ്പും വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അപ്പം ഇത് കുറേ നേരം എടുക്കും ഗൈസ്, അണ്ടാവാണിത്. ഹോ, വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നേരെ അങ്ങ് ഓഫ് റോഡ് അങ്ങ് വിട്ടേക്കാം. അവിടെ ദേ ഓരോരുത്തർ പെട്രോൾ അടിക്കുന്നതേ ഉള്ളൂ. അവരൊക്കെ പതിയെ നമ്മുടെ പുറകെ വന്നോളും. നമുക്ക് പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ല. ചുമ്മാ ഓഫ് റോഡ് പോയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പരിപാടികൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം കുറച്ചുകൂടെ ദൂരമുണ്ട്. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വരാം.
A few moments later.
എൻ്റെ പൊന്ന് ഗൈസ്, ഓഫ് റോഡ് ഇങ്ങോട്ട് കയറുന്ന ആ എൻട്രൻസ് ഇല്ലേ, അവിടെ വെച്ച് ഏതോ ഒരു ക്ണാപ്പം വന്ന് എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. വണ്ടിയുടെ ഫ്രണ്ടിൽ കുറച്ചൊന്ന് ഇതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് മൊത്തം പൊട്ടിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് താഴേക്ക് പോകുവാണെങ്കിൽ നമുക്ക് അവിടെ ഒരു റിപ്പയർ ഷോപ്പ് ഉണ്ട്, അവിടെ പോയി വണ്ടി ശരിയാക്കാം. എന്നാലേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും നമ്മുടെ വണ്ടി ഇടിച്ചു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങ് ചാടിയേക്കാം ഗൈസ്. ഇപ്പം വണ്ടിക്ക് മൊത്തത്തിൽ റിപ്പയർ ചെയ്യേണ്ട അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഒരു ഒരു ചെറിയൊരു സ്ക്രാച്ച് വന്ന് കഴിയുവാണെങ്കിൽ നമ്മൾ പിന്നെ വണ്ടി മൊത്തത്തിൽ അങ്ങ് നശിപ്പിച്ചിരിക്കും. ഈ ഓഫ് റോഡ് കയറി കഴിഞ്ഞാൽ എല്ലാ റോഡുകളും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് ഈ ഒരു റിപ്പയർ ഷോപ്പൊക്കെ എവിടായിട്ടാണ് വരുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഇവിടെ അടുത്തെങ്ങാണ്ടായിരുന്നു ആംബുലൻസ് കിടക്കുന്ന ഇവിടെങ്ങാണ്ടായിരുന്നു. നമുക്കെന്തായാലും റൈറ്റ് പോയി ഒന്ന് നോക്കാം. എനിക്ക് ഉഫ്, അതിൻ്റെ ഇടയ്ക്ക് അതും ഇടിച്ചോ. Very good. Okay, നമുക്ക് നേരെ ഒന്ന് പോയി നോക്കാം. ഈ കയറ്റത്തിൻ്റെ അവിടെ എങ്ങാണ്ടായിരുന്നു നമ്മുടെ ആ ഒരു റിപ്പയർ ഷോപ്പ് വരുന്നത്. അതൊന്ന് എത്തിയിരുന്നെങ്കിൽ നമുക്കൊന്ന് റിപ്പയർ ചെയ്തിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസ് ഒന്ന് എടുക്കാമായിരുന്നു. ഫൈനലി നമ്മൾ ആ ഒരു റിപ്പയർ ഷോപ്പ് കണ്ടുപിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഒരു ഓഫ് റോഡിൽ ഈ ഒരു റിപ്പയർ ഷോപ്പ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ തെണ്ടി പോകത്തേ ഉള്ളൂ. കാരണം വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യണമെങ്കിൽ നമ്മൾ പിന്നെ തിരിച്ച് സിറ്റി വൺ വരെ ഓടേണ്ടി വന്നേനെ. ഇവിടെ വന്നപ്പം ഗൈസ് ഒരു വെറൈറ്റി പോസിൽ വണ്ടി ഇട്ട് ഫോട്ടോ എടുത്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. വെറൈറ്റി പോസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് വണ്ടി ഇവിടെ അങ്ങ് പാർക്കിൽ ഡയറക്റ്റ് അങ്ങ് പാർക്കിലേക്ക് ഇടുക. അപ്പം ഞാനിങ്ങനെ ഇട്ടപ്പം ഗൈസ് എല്ലാവരും ഇങ്ങനെ ഇടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ എല്ലാവരും കൂടെ വണ്ടി ഇടുവാണേൽ നൈസ് ഒരു ഫോട്ടോ ഗൈസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെ ഓരോരുത്തരായിട്ട് വണ്ടി എല്ലാവരും തേണ്ടി ചെന്ന് വണ്ടി റിപ്പയർ ചെയ്യുകയാണ് കേട്ടോ. കാരണം ഈ ഒരു റോഡ് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഓടിയാൽ മതി, നമ്മുടെ വണ്ടി സ്ക്രാച്ച് ആവും.
A few hours later.
എൻ്റെ പൊന്നു ഗൈസ്, ഞാനൊരു സംഭവം കാണിച്ചു തരട്ടെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇവനിത് എവിടുന്ന് കയറി വന്നു? ദേണ്ട് ഇത് കണ്ടോ ഗൈസ്, എൻ്റെ മോനെ വണ്ടികളെല്ലാം ദേണ്ട് ഈ ഒരു ലെവലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ് കാണാനായിട്ട്. മുമ്പേ കുറച്ചുകൂടെ കയറിയായിരുന്നു വണ്ടി കിടന്നത്. അപ്പം ഇതിലും നല്ല രസമായിരുന്നു. ഇത് വണ്ടി എങ്ങനെയോ താഴോട്ട് അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വ്യൂ ഡ്രോണിലൊന്ന് കാണിച്ചു തരാം. ഡ്രോണിൽ കാണുവാണെങ്കിൽ വേറെ ലെവലാണ്. പക്ഷേ ഗൈസ് മുമ്പേ കുറച്ചുകൂടെ മേളിലോട്ട് കിടന്നായിരുന്നു, അപ്പം ഇച്ചിരി കൂടെ നല്ലതായിരുന്നു. ഇതിപ്പം കണ്ടോ എൻ്റെ മോനെ വേറെ ലെവൽ കേട്ടോ. നമ്മളിതുപോലെ മീറ്റപ്പ് ഒക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സംഭവങ്ങൾ ചെയ്യുന്നതാണ്. ഇനി ഞാൻ വേണ്ട ബാക്കിൽ നിന്നുള്ള ആ ഒരു വ്യൂ കാണിച്ചു തരാം. അതിൽ അത് ഇതിലും രസമാണ് ഗൈസ്. കണ്ടോ കണ്ടോ ഒരു വെറൈറ്റി പോസ് അല്ലേ. ഇതാണ്ട് ഞാൻ അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ ഞാൻ അവിടെ നിൽപ്പുണ്ട്, നമ്മുടെ പിള്ളേരെല്ലാം എന്താ ചുറ്റിന് നിൽപ്പുണ്ട്. ഇതൊരു നല്ലൊരു ഫ്രെയിമാണല്ലോ, ഒരു ഫോട്ടോ എടുത്തേക്കാം. ഓക്കെ, ഇവിടുന്ന് അങ്ങ് വണ്ടി എടുത്തേക്കാം. നമ്മളിവിടെ വന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഓഫ് റോഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ വന്നിട്ട് ഓഫ് റോഡൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഫോട്ടോ എടുത്ത് നിന്നതേ ഉള്ളൂ. നമ്മൾ എൽ സിയും കൊണ്ട് വരുവാണെങ്കിൽ എപ്പോഴും എക്സ്ട്രീം ഓഫ് റോഡ് ചെയ്തേ ശീലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മല ഞാൻ നൈസായിട്ടൊന്ന് കയറാനായിട്ട് നോക്കുവാണ്. അത് കയറത്തില്ലെന്നാണ് ഗൈസ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. കാരണം അങ്ങനത്തെ ഒരു മലയാണ്. ഇതുവരെ ഒരു വണ്ടിയും ഗൈസ് അങ്ങോട്ട് കയറത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയ വണ്ടികളെല്ലാം തിരിച്ച് അതേ ഒരുത്തൻ വന്നു. അതുകൊണ്ട് നമ്മൾ അത്രയും വലിയ എക്സ്ട്രീമിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല ഗൈസ്. നമുക്ക് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്നൊരു അത്യാവശ്യം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാം. നമുക്കിതുപോലെ സ്വന്തമായിട്ടൊരു ലാൻഡ് ക്രൂസർ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ ഗൈസ്. മിക്കവാറും ആ ഒരു താറും എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ വരേണ്ട ഒരവസ്ഥ വന്നേനെ. പക്ഷേ ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഒരു ഓഫ് റോഡ് വണ്ടിയായിട്ടൊക്കെ നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. പക്ഷേ എൽ സിയെ മറികടക്കാനായിട്ട് ഇതുവരെ വേറൊരു വണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. വണ്ടി കയറി കയറി കേസ് ഞങ്ങളിപ്പോൾ എവിടൊക്കെയോ എത്തിയിട്ടുണ്ട്. ചുറ്റിനും നോക്കുവാണെങ്കിൽ ഏതാണ് സ്ഥലമെന്ന് പോലും മനസ്സിലാകത്തില്ല. അതുപോലത്തെ ഒരു സ്ഥലത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ മോനെ, ഇവിടൊക്കെ വേറെ ലെവലാണ് കേസ് നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യാനായിട്ട്. എന്തായാലും നൈസായിട്ട് ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ടുണ്ട്, നിങ്ങൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ച് തരാനായിട്ടാണേ. അപ്പോൾ ദാണ്ട് ഇവിടെ ചുറ്റിനും നോക്കുമ്പോൾ എൻ്റെ മോനെ ഗൈസ് വേറെ ലെവൽ ഏരിയ. അതെന്താണ് ആ ബാക്ക് സൈഡിലൊന്നും കാണാൻ പറ്റാത്തേ? ഏ ഗൈസ് വേൾഡ് തീർന്നോ അവിടെ? ഷടാ, ഓരോ ആൾക്കാരും എന്താണ്ട് വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ഇതുപോലെ പോകാനായിട്ട്. നിങ്ങളുടെ കയ്യിലൊക്കെ വെറൈറ്റി ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ എൽ സി ചെറുക്കനെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മുടെ ശിവയുടെ വണ്ടി ഒന്ന് ഓടിക്കാനായിട്ട് പോകുവാണ്. ഇതിനെങ്ങനെയുണ്ട് പവർ എന്നൊന്ന് നോക്കാനായിട്ടാണേ. അപ്പം ഞാനാണ് ഈ ഒരു വണ്ടി ഓടിക്കുന്നത്. അപ്പം ഞാൻ ഓടിച്ചു നോക്കിയിട്ട് ഗൈസ് വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പവറുണ്ട്. എൻ്റെ വണ്ടിയെക്കാട്ടിലും പവറുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ എൻ്റെ വണ്ടി സ്റ്റോക്കാണ്, പക്ഷേ ഇത് സ്റ്റോക്കല്ല കേട്ടോ. ഇത്രയും വലിയ മൗണ്ടനൊക്കെ ഗൈസ് നല്ല പുട്ട് പോലെയാണ് വണ്ടി കയറി പോകുന്നത്. നല്ല സുഖമുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങുവാണേലും ആരായാലും ഒന്ന് നോക്കിപ്പോവും. അതുപോലത്തെ ഒരു വർക്കാണല്ലോ നമ്മുടെ ഈ ഒരു വണ്ടി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഗൈസ് നമ്മൾ വണ്ടി ഓടിച്ചോടിച്ച് എവിടൊക്കെയോ എത്തിയിട്ടുണ്ട്. കയറാൻ പറ്റുന്ന മലകളെല്ലാം നമ്മളിപ്പം കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കാറൊക്കെ ആരുടെ കയ്യിലാണെന്ന് പോലും എനിക്കറിയത്തില്ല. തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു കാറും കൊണ്ട് ഇങ്ങ് വന്നത്. നമ്മുടെ ഓഫ് റോഡ് ട്രാക്കിലെ ഏറ്റവും ടോപ്പ് ഏരിയയിൽ നമ്മളിപ്പം ദേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങോട്ട് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. കാരണം പല ആൾക്കാരുടെ വണ്ടിയുടെ പവറും പലതാണ്. അപ്പം ചില ആൾക്കാരുടെ വണ്ടികൾ ഇങ്ങോട്ട് കയറത്തില്ല, ചില ആൾക്കാരുടെ വണ്ടികൾ ഇങ്ങോട്ട് കയറും. എൻ്റെ കാർ എവിടാന്ന് എനിക്കൊരു പിടിയില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മൗണ്ടൻ മൊത്തം നല്ല സെറ്റായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഇതാണ് ദേണ്ട അവിടെ കണ്ടോ, ദേ അവിടാണ് നമ്മുടെ വണ്ടി റിപ്പയർ ചെയ്തത്. അവിടുന്നാണ് നമ്മൾ കയറി കയറി ഇങ്ങ് വരെ എത്തിയത്. ദേ സൈഡിലേക്ക് നോക്കുമ്പം ഞാൻ കാണിച്ചു തരാം, അവിടുന്ന് വണ്ടികളൊക്കെ വരുന്നുണ്ട്. ദേണ്ട അവിടെ നമ്മുടെ ശിവയുടെ കാറ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ഏതോ കാറും കിടപ്പുണ്ട്. ഞാനിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് ഇവിടെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പം ദേണ്ട ആരോ എൻ്റെ കാറും കൊണ്ട് ദേ അവിടുന്ന് വരുന്നുണ്ട്. എൻ്റെ മോനെ, ആ മച്ചാൻ അവിടെ എത്തിയപ്പോഴാണ് നമ്മളിവിടെ നിൽക്കുന്നത് കണ്ടതെന്ന് തോന്നുന്നു. എന്തായാലും ഒരു മാസ് എൻട്രിയിൽ വണ്ടി കയറി വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിങ്ങനെ ഒരു നല്ല ഷോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി പറപ്പിച്ച് കൊണ്ടുവരുവാണേൽ നമുക്കൊരു നൈസ് ഷോട്ട് കിട്ടുന്നതായിരിക്കുമേ. ഞാൻ ആ ഷോട്ടിന് വേണ്ടി ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. ഈ കയറി വരുന്ന ഷോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനതൊരു റീലാക്കി, ചെറിയൊരു റീലാക്കി ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?